നമസ്കാരം. നടൻ nivin paulyക്കും സംവിധായകൻ abrid shineുമെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നിർമ്മാതാവ് പി എസ് ഷംനാസ് നൽകിയ പരാതിയിലാണ് case. Action hero Biju two സിനിമയുടെ നിർമ്മാണത്തിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. തലയോലപ്പറമ്പ് പോലീസാണ് സാമ്പത്തിക തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതോടെ action hero biju ടുവിന്റെ മുന്നോട്ട് പോക്ക് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തന്റെ ബാനറിലാണ് ഈ സിനിമയുടെ അവകാശമെന്നാണ് ഷംനാസ് പരാതിയിൽ ആരോപിക്കുന്നത്. പോലീസ് സ്റ്റോറിയാണ് action hero Biju two. Abrid shineന്റെ action hero Biju super ഹിറ്റായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇതിന്റെ രണ്ടാം ഭാഗം ഒരുക്കാൻ തീരുമാനിച്ചത്. nivin pauly നായകനായ mahaveerayar സിനിമയുടെ സഹനിർമ്മാതാവാണ് ഷംനാസ്. സിനിമയുടെ സാമ്പത്തിക പരാജയത്തെ തുടർന്ന് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ നൽകാമെന്നും action hero biju to എന്ന സിനിമയുടെ നിർമ്മാണ പങ്കാളിയാക്കാമെന്നും nivin pauly വാക്ക് നൽകിയെന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സിനിമാ ഷൂട്ടിങ്ങിനായി ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ തന്നെ കൊണ്ട് ചെലവഴിപ്പിച്ചുവെന്നും സിനിമയുടെ ടൈറ്റിൽ abrid shine പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിന്നും തന്റെ സ്ഥാപനമായ ഇന്ത്യൻ മൂവി മേക്കേഴ്സിന്റെ ബാനറിലേക്ക് മാറ്റിയെന്നും എന്നാൽ ഇതിനുശേഷം സിനിമയുടെ ബജറ്റ് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടായെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് മറ്റൊരു കമ്പനിയെ തെറ്റിദ്ധരിപ്പിച്ച് അഞ്ച് കോടിയുടെ ഓവർസീസ് വിതരണാവകാശം ഉറപ്പിച്ചുവെന്നുമാണ് പരാതിയിലുള്ളത്. മലയാള സിനിമയിൽ വീണ്ടും ഒരു സൂപ്പർ ഹിറ്റ് ലക്ഷ്യമിട്ടാണ് abrid shineും nivin paulyയും action hero biju to എന്ന ചിത്രവുമായി എത്തിയത്. രണ്ടു കൂട്ടർക്കും വലിയൊരു സൂപ്പർ ഹിറ്റ് ആവശ്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ സിനിമയുടെ പേരിലെ കേസ് നടനും സംവിധായകനും വലിയ തിരിച്ചടിയാണ്. nivin paulyയുടെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് action hero biju എന്ന സിനിമയിലെ സബ് ഇൻസ്പെക്ടർ ബിജു എന്ന കഥാപാത്രം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നാണ് nivin paulyയെ മലയാള സിനിമാ ലോകം വിശേഷിപ്പിക്കുന്നത്. ഇതിനിടെ ഒരു പീഡന പരാതി nivin paulyക്കെതിരെ ഉയർന്നിരുന്നു. എന്നാൽ ഈ കേസ് തീർത്തും വ്യാജമായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. വീണ്ടും സിനിമയിൽ nivin pauly നിറഞ്ഞു. ഇതിനിടയിലാണ് വമ്പൻ ഹിറ്റ് ലക്ഷ്യവുമായി പോലീസ് സ്റ്റോറിയിൽ പ്രതീക്ഷ അർപ്പിച്ച് abrid shineും nivin paulyയും വീണ്ടും സജീവമായത്. എഫ് I ആറിലെ പരാമർശങ്ങൾ ഇങ്ങനെയാണ്. mahaveerayar എന്ന സിനിമയുടെ സഹനിർമ്മാതാവാണ് പരാതിക്കാരൻ. ഈ സിനിമ സാമ്പത്തികമായി തകർന്നു. അന്ന് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് വാക്ക് നൽകി. അതിനുശേഷം action hero biju to എന്ന സിനിമയിൽ നിർമ്മാണ പങ്കാളിയാക്കാമെന്നും പറഞ്ഞു. ഇതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഒന്നേ പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപ ചെലവാക്കി. ഇതിനുശേഷം ഈ സിനിമയുടെ ബാനർ abrid shine പ്രൊഡക്ഷനിൽ നിന്നും പരാതിക്കാരന്റെ ഇന്ത്യൻ മൂവി മേക്കേഴ്സിലേക്ക് മാറ്റാൻ ധാരണയായി. ഇതിനായി kerala ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിൽ കത്ത് നൽകി. അതിനുശേഷം ബജറ്റുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ഇതോടെ പരാതിക്കാരനെ നിർമ്മാണത്തിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് ആരോപണമെന്നും എഫ് I ആറിൽ പറയുന്നു. ഇന്ത്യൻ മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ രജിസ്റ്റർ ചെയ്ത സിനിമയാണിതെന്ന കാര്യം മറച്ചുവെച്ച് ദുബായിലെ home screen motion pictures L L C എന്ന പ്രൊഡക്ഷൻ കമ്പനിയെ കൊണ്ടുവന്നു. ചെന്നൈയിൽ ഓഫീസുള്ള ദുബായ് കമ്പനിയുമായി കരാർ ഉറപ്പിച്ച് അഞ്ച് കോടി വാങ്ങി. ഓവർസീസ് വിതരണാവകാശം ഉറപ്പിച്ചായിരുന്നു ഈ തുക വാങ്ങിയത്. ഇതിൽ രണ്ട് കോടി അഡ്വാൻസായി വാങ്ങി. nivin paulyയുടെ ബാനറായ പോളി ജൂനിയേഴ്സ് എന്ന സ്ഥാപനത്തിന് റൈറ്റ് ഉണ്ടെന്ന് വരുത്തിയായിരുന്നു ഇടപാട്. ഇതിലൂടെ തനിക്ക് ഒന്നേ പോയിന്റ് ഒൻപത് കോടിയുടെ നഷ്ടമുണ്ടായെന്നും പരാതിയിൽ പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തതെന്നും എഫ് I ആറിൽ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഈ വർഷം ജൂൺ വരെയാണ് തട്ടിപ്പ് കാലമായി എഫ് I ആറിൽ കാട്ടിയിരിക്കുന്നത്.